ഒലീവിയ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേന്ദ്ര കയർ ബോർഡുമായി ചേർന്ന് 2 മാസം നീണ്ടു നിൽക്കുന്ന കയർ പരിശീലന ക്ലാസുകൾക്ക് തുടക്കം കുറിച്ചു.
ഒലിവിയ ഫൗണ്ടേഷൻ നൈപുണ്യ വികസന പരിപാടിക്ക് പാലക്കാട് ചിറ്റൂർ നടുപ്പതി ഗോത്രവർഗ നഗറിലാണ് തുടക്കമിട്ടത്. ആദ്യഘട്ടമെന്ന നിലയിൽ 20 സ്ത്രീകളടങ്ങുന്ന സംഘത്തിനാണ് കേന്ദ്ര സർക്കാരിന്റെ മഹിളാ കാര്യയോജനയുടെ കീഴിൽ പരിശീലനം നൽകുന്നത്. പ്രദേശത്തെ തൊഴിൽരഹിതരായ സ്ത്രീകളുടെ സഹകരണ സംഘം രൂപീകരിച്ച് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതാണ് ഒലിവിയ ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നതെന്ന് ഫൗണ്ടേഷൻ സിഇഒ അജിത് കുമാർ വർമ്മ പറഞ്ഞു. 2 മാസത്തോളം നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ 6000 രൂപ വരെ ഓരോ അംഗത്തിനും വേതനമായി നൽകും. കോഴ്സ് നീട്ടുന്നതിനും അധികം പേരിലേക്ക് പരിപാടി വ്യാപിപ്പിക്കാനും കയർ ബോർഡ് ലക്ഷ്യമിടുന്നു. കയർ ബോർഡ് കണ്ണൂർ സബ് റീജിയണൽ ഓഫീസർ ഷൈജു പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. അജിത് കുമാർ വർമ്മ അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷൻ പ്രൊജക്ട് കോർഡിനേറ്റർ ഷീജ, പരിശീലകരായ കൃഷ്ണകുമാരി, ട്രൈബൽ കോർഡിനേറ്റർ ബിന്ദു എന്നിവർ സംസാരിച്ചു. Olivia foundation chief project manager Gautam Ramakrishnan നന്ദി പറഞ്ഞു. ഒലിവിയ സിഎംഡി കെ.ഡി. കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. UTV news, Palakkad.